രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഫാപ്പ് ഇന്ത്യ എക്സലൻസ് അവാർഡ് വള്ളിവട്ടം ഉമരിയ പബ്ലിക് സ്കൂളിന് ലഭിച്ചു. എറണാകുളം ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പാൾ അനിത ബാബു മുൻ ഡി ജി പി ലോക്നാഥ് ബെഹ്റയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. ദേശീയ തലത്തിൽ അക്കാദമിക രംഗത്തെ മികച്ച നേട്ടങ്ങൾക്കാണ് സ്കൂളിന് അവാർഡ് ലഭിച്ചത്. അതിനോടനുബന്ധിച്ച് നടന്ന ആഘോഷ പരിപാടി school chairman Sayyid P M S Thangal ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മികച്ച പ്രിൻസിപ്പാളിനുള്ള അവാർഡ് നേടിയ ഉമരിയ academic director doctor M K Abdul സത്താറിനെ അനുമോദിച്ചു. വിദ്യാർത്ഥികളെയും അധ്യാപകരെയും മറ്റ് സ്റ്റാഫുകളെയും മെമന്റോ നൽകി ആദരിച്ചു. പ്രിൻസിപ്പാൾ അനിത ബാബു സ്വാഗതം പറഞ്ഞു. School secretary M S Shaji അനുമോദന പ്രസംഗം നടത്തി. നൌഫൽ സഖാഫി, ശ്രീലക്ഷ്മി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന ഉമരിയ പബ്ലിക് സ്കൂളിന് ലഭിച്ച ഈ അതുല്യ നേട്ടത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും മുഴുവൻ ജീവനക്കാരും ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തു. മധുര വിതരണവും നടത്തി.
തന്റെ കർമ്മ മേഖലയായി തിരഞ്ഞെടുത്തത് തൃശ്ശൂർ ജില്ലയിലെ വള്ളിവട്ടത്തുള്ള ഈ ബ്രാനം എന്ന സ്ഥലമാണ്. ഒരു പക്ഷേ ഞാനിവിടെ വന്നു.